നമസ്കാരം. മുംബൈ ഭീകരാക്രമണ കേസിൽ കസ്റ്റഡിയിലുള്ള തഹാവൂർ റാണയെ NIA ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ദിവസം എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെയാണ് റാണയെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ചോദ്യം ചെയ്യലിൽ നിർണായകമായ പല വിവരങ്ങളും ലഭിച്ചിരുന്നു. കേസിൽ റാണയെ സഹായിച്ച കൊച്ചിയിൽ നിന്നുള്ള വ്യക്തിയെ NIA കസ്റ്റഡിയിലെടുത്തിരുന്നു. ആദ്യഘട്ടത്തിൽ റാണ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ലെങ്കിലും ഇപ്പോൾ സഹകരിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പേന, പേപ്പർ, ഖുറാൻ എന്നിവയാണ് ജയിലിൽ റാണ ആവശ്യപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഇതെല്ലാം തന്നെ നൽകിയിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ കാര്യത്തിലും പ്രത്യേക ആവശ്യങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല. NIA നിയമങ്ങൾ പ്രകാരം മറ്റു പ്രതികൾക്ക് നൽകുന്ന അതേ ഭക്ഷണം തന്നെയാണ് റാണയ്ക്ക് നൽകുന്നത്. ഡൽഹിയിലെ സി ജി ഒ കോംപ്ലക്സിലെ NIA ആസ്ഥാനത്ത് ഉയർന്ന സുരക്ഷാ സെല്ലിലാണ് റാണയെ പാർപ്പിച്ചിരിക്കുന്നതെന്നും റാണയെ നിരീക്ഷിക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ടെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കി. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയുമായും ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുമായും താഹവൂർ റാണയ്ക്ക് ബന്ധമുണ്ടോ എന്നും അന്വേഷിച്ചു വരികയാണ്. ഇതോടൊപ്പം ദുബായ് ആസ്ഥാനമായുള്ള ബന്ധത്തെക്കുറിച്ചും അന്വേഷിക്കുന്നുണ്ട്. ഡേവിഡ് ഹെഡ്ലിയുമായിട്ടുള്ള സംഭാഷണം സ്ഥിരീകരിക്കുന്നതിന് തഹാവൂർ റാണയുടെ ശബ്ദ സാമ്പിളുകൾ ശേഖരിക്കാൻ കഴിയുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ യൂണിഫോമിനോട് തഹാവൂർ റാണയ്ക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. സൈന്യത്തിൽ നിന്ന് പുറത്തു പോയതിനു ശേഷവും റാണ പലപ്പോഴും സൈനിക വസ്ത്രം ധരിച്ച ചിലരെ കാണാൻ പോകുമായിരുന്നു. ചോദ്യം ചെയ്യലിൽ ലഷ്കർ ഇ തൊയ്ബ, ഹർക്കത്ത് ഉൽ ജിഹാദ് ഇസ്ലാമി എന്നിവയുടെ ക്യാമ്പുകളും സന്ദർശിച്ചിട്ടുണ്ടെന്നും റാണ വെളിപ്പെടുത്തി. പാകിസ്ഥാൻ സൈന്യത്തിലെയും I S ഐയിലെയും ആളുകളോടൊപ്പം യൂണിഫോം ധരിച്ചിരുന്നു. ഭീകരാക്രമണത്തിന് മുന്നോടിയായി താഹവൂർ റാണ ദുബായിലെത്തി ഒരു വ്യക്തിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ദുബായിലെത്തിയ റാണ കണ്ട വ്യക്തിക്ക് ദാവൂദ് ഇബ്രാഹിമിന്റെ ഡി കമ്പനിയുമായി ബന്ധമുള്ളതായി അന്വേഷണ സംഘത്തിന് വിവരങ്ങൾ ലഭിച്ചുവെന്നാണ് സൂചന. ആക്രമണത്തിൽ ദാവൂദ് ഇബ്രാഹിമിന്റെ പങ്ക് പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. റാണയുടെ കൊച്ചി സന്ദർശനത്തിൽ ഡി കമ്പനിയുടെ പങ്കിനെക്കുറിച്ചും അന്വേഷണ സംഘം പരിശോധിക്കും. റാണ കേരളത്തിൽ മറ്റെവിടെയെങ്കിലും തങ്ങിയിരുന്നോ എന്നും ഇതിനു മുൻപും കേരളത്തിൽ എത്തിയിട്ടുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും അന്വേഷിക്കും. റാണയെയും സഹായിയെയും ചോദ്യം ചെയ്യുന്നതിലൂടെ ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാനാകും എന്ന പ്രതീക്ഷയിലാണ് NIA. കൊച്ചിയിലെത്തും മുൻപ് പ്രമുഖ ഇംഗ്ലീഷ് പത്രത്തിൽ റാണയുടെ പേരിൽ വിദേശ റിക്രൂട്ട്മെന്റ് പരസ്യം നൽകിയിരുന്നതായും ഹോട്ടൽ മുറിയിൽ ഇന്റർവ്യൂ നടത്തിയതായും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന്റെ വിശദമായ പദ്ധതി തയ്യാറാക്കിയത് ദുബായിലാണെന്നാണ് വിവരങ്ങൾ. താഹാവൂർ റാണയും I S I ഏജന്റും ദുബായിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും NIA സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്നും NIA വൃത്തങ്ങൾ വ്യക്തമാക്കി. റാണയും I S I ഏജന്റുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായാണ് റാണ കൊച്ചിയിലെത്തിയത്. മുംബൈ ഭീകരാക്രമണ പദ്ധതിയും തയ്യാറാക്കിയത് ദുബായിലാണ്. വ്യക്തമായ പദ്ധതിയായ ശേഷമാണ് റാണ കൊച്ചിയിലെത്തിയത്. സാമ്പത്തികമടക്കം സ്വരൂപിക്കലായിരുന്നു ഇതിനു പിന്നിലെ ലക്ഷ്യം. ദുബായ് ചർച്ചകളിലെ ധാരണ പ്രകാരമായിരുന്നു ഇതെല്ലാം. യു എയിലെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ റാണ കൊച്ചിയിൽ നിന്നും ഫണ്ട് കൈപ്പറ്റിയോ എന്ന സംശയം എൻ ഐ എക്കുണ്ട്. കൊച്ചിയിൽ റാണ വിളിച്ച പതിമൂന്ന് നമ്പറുകളിലെ അന്വേഷണവും അതിനിർണായകമാകും. റാണയുടെ ശബ്ദ സാമ്പിളുകൾ ശേഖരിച്ച് കോൾ റെക്കോർഡുകൾ പരിശോധിക്കാനും NIA തീരുമാനിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിന് ഫോണിലൂടെ റാണ നിർദ്ദേശം നൽകിയോ എന്ന് പരിശോധിക്കാനാണിത്. ശബ്ദ സാമ്പിൾ ശേഖരിക്കാൻ റാണയുടെ സമ്മതം ആവശ്യമുണ്ട്. റാണ വിസമ്മതിച്ചാൽ എൻ ഐ എക്ക് കോടതിയെ സമീപിക്കാം. അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറി വിദഗ്ധർ NIA ആസ്ഥാനത്തെത്തി സാമ്പിൾ ശേഖരിക്കും. റാണയുമായി ചർച്ച നടത്തിയ I S I പ്രതിനിധിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് NIA. ഹെഡ്ലിയുമായി Tahawwur Rana സംസാരിക്കുന്ന ഫോൺ റെക്കോർഡുകൾ നിലവിൽ എൻ ഐ എയുടെ കയ്യിലുണ്ട്. ഇത് മാച്ചാകുന്നുണ്ടോ എന്ന് പരിശോധിക്കാനാണ് നീക്കം.